തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പന്ത്രണ്ടാം തീയതി കേരളത്തിലെത്തും. പന്ത്രണ്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട്ടും രാത്രി ഏഴിന് തിരുവനന്തപുരത്തും പ്രധാനമന്ത്രി പ്രസംഗിക്കും. പ്രധാനമന്ത്രിയുടെ വരവിനെ വലിയ ആഘോഷ പരിപാടിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ റാലിയാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. പ്രത്യേകിച്ചും അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി വയനാട്ടിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇരുവർക്കും ലഭിച്ച വലിയ സ്വീകരണമാണ് ബി ജെ പി കേരള ഘടകത്തെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച സ്വീകരണത്തിൻ്റെ പതിന്മടങ്ങ് സ്വീകരണം നരേന്ദ്രമോദിക്ക് ഒരുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാനത്തെ ബി ജെ പി ഘടകം. ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള വലിയ മഹാറാലിക്ക് തയ്യാറെടുക്കുകയാണ് ബി ജെ പി കേരള ഘടകം. രണ്ടിടത്തും, അതായത് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ അത് കേരളം കണ്ട ഏറ്റവും വലിയ മഹാസഞ്ചയമാക്കി, ജനസഞ്ചയമാക്കി മാറ്റാനുള്ള അണിയറ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വന്നതോടുകൂടി കോൺഗ്രസിന് ഒരു ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ബി ജെ പിയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. അതിനെ തകർക്കും വിധമുള്ള വലിയ റാലികൾ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും സംഘടിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ടാം തീയതി മോദിയെ പ്രസംഗിക്കാൻ അനുവദിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം ബി ജെ പിയുടെ മുന്നിലുണ്ട്. അതുവഴി ഉണ്ടാകുന്ന പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന വലിയ ഊർജത്തെ വോട്ടാക്കി മാറ്റാനും ബി ജെ പി ലക്ഷ്യമിടുന്നു. മാത്രമല്ല, ദേശീയ നേതൃത്വം പറയുന്നത് പോലെ തന്നെ ഇത്തവണ ബി ജെ പി അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, കൂടുതൽ സീറ്റുകൾ നേടണമെന്ന ലക്ഷ്യം കൂടി ബി ജെ പി കേരള ഘടകത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ വരവിനെ വലിയ ആഘോഷമാക്കി മാറ്റാൻ തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല ബി ജെ പി കേരള ഘടകത്തിൻ്റെ മുന്നിലുള്ളത്. കേരള ഘടകത്തിനുമേൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ട്. ഏത് തരത്തിലെങ്കിലും ഇവിടെ വിജയി ഒന്നിലധികം സീറ്റുകളിൽ വിജയിക്കുക എന്നുള്ള ഒരു വലിയ ടാർജറ്റ് കേന്ദ്ര നേതൃത്വം കേരള ഘടകത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തി വരുന്നത്. ഏതായാലും അമിത്ഷാ വീണ്ടും വരുന്നു, മോദിക്ക് പിന്നാലെ അമിത്ഷായും വരുന്നു എന്നുള്ള പ്രചരണവും നടക്കുന്നുണ്ട്. ഇന്നലെ തുഷാർ വെള്ളാപ്പള്ളി അത് സംബന്ധിച്ച സൂചനകൾ നൽകി കഴിഞ്ഞു. രണ്ട് ദിവസത്തിനകം അമിത്ഷായും നരേന്ദ്രമോദിയും വരുന്ന തീയതി അറിയിക്കാമെന്നാണ് വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഇന്നലെ അറിയിച്ചത്. ഏതായാലും പ്രധാനമന്ത്രി വരുന്ന തീയതി ഇന്ന് അറിഞ്ഞു കഴിഞ്ഞു. പന്ത്രണ്ടാം തീയതിയാണ് പ്രധാനമന്ത്രി വരിക. വയനാട്ടിൽ ഒരുപക്ഷെ അമിത്ഷാ വരാനുള്ള സാധ്യതയുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് അമിത്ഷാ വരുന്ന തീയതി കൂടി രണ്ട് ദിവസത്തിനകം അറിയാമെന്നാണ്. അങ്ങനെയെങ്കിൽ വയനാട്ടിൽ അമിത്ഷാ കൂടി വരുന്നതോടെ ബി ജെ പിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവവും ഊർജിതവുമാകും.